ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജയുടെ ആ വലിയ ചതി സുമിത്ര തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതറിഞ്ഞ സുമിത്ര ഭയങ്കരമായിട്ടും ചൂടായിട്ട് പൂജയോട് പറയണം, നീ ചതിച്ചത് എന്നെയല്ല പൂജ, നിന്റെ അച്ഛനെ തന്നെ, നിന്റെ അച്ഛനായ രോഹിത്തിനെ തന്നെയാണ് നീ ചതിച്ചത് പൂജ. നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നു, നീ രഞ്ജിതയോടൊപ്പം കൂടിയല്ലേ, എന്നിട്ട് എന്നോട് എല്ലാ കാര്യങ്ങളും നീ മറച്ചു വെച്ചല്ലേ. നിന്നെ ഞാൻ സ്വന്തം മകളെ പോലെയാണ് കരുതിയിരുന്നത്, എൻ്റെ മക്കളെക്കാളും അതിനേക്കാളും ഉപരിയായിട്ടാണ് നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നത്. പക്ഷേ നീ എന്നോട് ഇത്രയ്ക്കും ചതി ചെയ്യുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചില്ല. നിനക്ക് രഞ്ജിതയെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പൂജ എന്നൊക്കെ ഇങ്ങനെ സുമിത്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയാണെങ്കിൽ, ഇല്ലമ്മേ, രഞ്ജിതാൻ്റെ മാറി, രഞ്ജിതാൻ്റെ ഇപ്പൊ അമ്മ വിചാരിക്കുന്നത് പോലെ ഒരാളല്ല, രഞ്ജിതാൻ്റെ ശരിക്കും മാറിയിട്ടുണ്ട് അമ്മേ. ഹും, രഞ്ജിത ശരിക്കും മാറിയെന്ന് ഇതാ ഞാൻ പറഞ്ഞത്. നിന്നെ അവള് വിശ്വസിപ്പിച്ചിരിക്കുകയാണ് മോളെ, അവള് നിന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ ഒരിക്കലും മാറിയിട്ടില്ല. അങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങൾ നടക്കില്ല. നിനക്കൊരു കാര്യ കാര്യം അറിയോ, നിനക്ക് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും നിന്റെ സ്വത്തുക്കളെല്ലാം തട്ടിയെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവള്. രോഹിത്ത് നിന്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്ന സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുക്കാനാണ് ഇപ്പോ നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുന്നത് രഞ്ജിത. ആ കാര്യങ്ങള് നീ മറന്നു പോകരുത് പൂജ എന്ന് പറയണ. ഇല്ലമ്മേ, ഇല്ല, ഒരിക്കലുമില്ല. രജിതാന്റി എല്ലാ സ്വത്തുക്കളും എൻ്റെ പേരിൽ എഴുതി തരാനായിട്ട് ഒരുങ്ങിയതാണ്. ഞാനാ ഞാനാ പറഞ്ഞത് എനിക്ക് സ്വത്തുക്കളൊന്നും വേണ്ട, അത് ആന്റി തന്നെ കൈകാര്യം ചെയ്താൽ മതിയെന്ന്. ഇത് കേട്ട സുമിത്രയ്ക്കാണെങ്കിൽ കലി വന്നിട്ട് ഓഹോ, അപ്പോ അത്രയ്ക്കായി കാര്യങ്ങളല്ലേ, പിന്നെ എൻ്റെ സ്ഥാനം എന്തിന്? പക്ഷെ ഒരു കാര്യം നീ ചിന്തിച്ചോ, നിന്നെ ചതിക്കും രഞ്ജിത, അതുറപ്പുള്ള കാര്യം തന്നെയാണ്. അമ്മേ ഞാൻ പറഞ്ഞല്ലോ അമ്മേ, ഞാൻ അമ്മയെ എന്ത് പറഞ്ഞ് വിശ്വസിപ്പിക്കാനാണ്? രഞ്ജിതാന്റിയുടെ സ്വഭാവം ഒക്കെ മാറിയിരിക്കുകയാണ്. രഞ്ജിതാന്റിക്ക് ഇപ്പൊ അമ്മയോട് ഒരു വൈരാഗ്യമില്ല, അമ്മയോട് സ്നേഹം മാത്രമേ ഉള്ളൂ. സ്നേഹോ? അവൾക്ക് എന്നോട് സ്നേഹോ? അങ്ങനെയാണെങ്കിൽ പ്രതീഷിനെ ഞാൻ ജയിലിലേക്ക് കാണാൻ പോയ സമയത്ത് അവൾ എന്നോട് അങ്ങനെയൊന്നും സംസാരിക്കില്ലായിരുന്നു, അവളെന്നെ വെല്ലുവിളിക്കില്ലായിരുന്നു. അവൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? നിന്നെ അവള് പിടിച്ചെടുക്കുമെന്ന്, എൻ്റെ മകനെ എന്നിൽ നിന്ന് അവൾ അകറ്റുമെന്ന്, അതൊക്കെയാണ് എന്നെ പറ എന്നോട് പറഞ്ഞത്. ഹാ, എന്നോട് സ്നേഹമുണ്ടെങ്കിൽ, എന്നോട് വൈരാഗ്യമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവൾ എന്നോടൊന്നും അങ്ങനെയൊന്നും പറയില്ലായിരുന്നു പൂജ. നീ രഞ്ജിതയെക്കുറിച്ച് അറിയാനായിട്ട് പോകുന്നേ ഉള്ളു. പക്ഷേ നീ ഒരു കാര്യം കാര്യം മനസ്സിലാക്കിക്കോ പൂജ, ഞാൻ വിട്ടുകൊടുക്കില്ല, ഒരു കാര്യവും ഞാൻ വിട്ടുകൊടുക്കില്ല. എൻ്റെ മകനെ എന്നിൽ നിന്ന് അകറ്റാനായിരിക്കും ആ അവളുടെ വിചാരം. പക്ഷേ നീ അവളെ എപ്പോഴെങ്കിലും കാണുമല്ലോ, അപ്പം നീ ഒന്ന് പറഞ്ഞേര്, നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നും എൻ്റെ മകൻ ഇപ്പോൾ ഇതിൽ നിന്ന് അകന്ന് നിൽക്കുന്നുണ്ട്, പക്ഷേ പ്രതീഷിനെ പത്തു മാസം ചുവന്ന് പ്രസവിച്ചത് അത് ഞാനാണ്. അതുകൊണ്ട് അവൻ്റെ സ്വഭാവം എത്രത്തോളം പോകുമെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവൻ എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. അപ്പൊ രഞ്ജിത നീ തോക്കും എന്നുള്ളൊരു കാര്യവും അവളോടൊന്ന് പോയി പറഞ്ഞേര് എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. സുമിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. എന്താണ് അമ്മയെ ഇനി എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും എന്നാലോചിച്ചാണ് പൂജയുടെ ടെൻഷൻ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രതീഷിനെയാണ്. അപ്പൊ പ്രതീഷ് ശ്രീനിലയത്തിൽ തന്റെ മകളെ കുറിച്ച് ആലോചിക്കുകയാണ്. മകള് തന്നെ കണ്ടപ്പോ പേടിച്ചു നിന്നതും അനന്യയുടെ പുറകെ പോയി ഒളിച്ചു നിന്നതുമായ കാര്യങ്ങളാണ് പ്രതീഷ് അവിടെ ആലോചിക്കുന്നത്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്തുനിന്ന് ഭയങ്കര പാട്ടിന്റെ ശബ്ദം കേൾക്കുകയാണ്. അപ്പൊ പാട്ടിന്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് വല്ലാത്തൊരു ഇറിറ്റേഷൻ. ഷോ, ഇതിന് ഭയങ്കര ശല്യമാണല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പ്രതീഷ് റൂമിന്റെ കതക് അങ്ങോട്ട് വലിച്ചടക്കുകയാണ്. എന്നിട്ട് ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. തനിക്കെല്ലാം നഷ്ടപ്പെട്ടല്ലോ, താനിനി ആർക്കു വേണ്ടി ജീവിക്കണം എന്നുള്ളൊരു തോന്നലാണ് നമ്മുടെ പ്രതീഷിന്റെ മനസ്സിൽ. പിന്നീട് സുമിത്ര സുമിത്രയുടെ മുന്നിലേക്ക് അനിരുദ്ധ് വന്നിരിക്കുകയാണ്. അമ്മ എന്തായി അമ്മ കാര്യങ്ങളെല്ലാം, അമ്മ എന്തിനിങ്ങനെ സങ്കടപ്പെടുന്നത്? സങ്കടപ്പെടാനോ? ദേ എനിക്കെൻ്റെ മോനെ തിരിച്ചു വേണം. എൻ്റെ മോനെ എനിക്ക് രഞ്ജിതയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. എന്താ അമ്മ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? രഞ്ജിതയുടെ വീട്ടില് ആ പ്രതീക്ഷ ഉണ്ടെന്ന് അമ്മക്ക് എങ്ങനെ അറിയാം? അമ്മയോട് ആരെങ്കിലും പറഞ്ഞോ? ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പൂജയുടെ വർത്തമാനത്തിൽ നിന്ന് അതെനിക്ക് മനസ്സിലായി അനിരുദ്ധേ. അതുകൊണ്ട് എനിക്ക് ഏതായാലും പ്രതീഷിനെ തിരിച്ചു കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അവൻ അവിടെ അല്ലാതെ വേറെ എങ്ങോട്ടും പോകില്ല. അവൻ അവിടെ തന്നെയുണ്ട്. എനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അമ്മേ, ഇനിയും അങ്ങോട്ട് പോയി പ്രശ്നം ഉണ്ടാക്കണോ? ഞാനൊരു പ്രശ്നത്തിനും പോകുന്നില്ല. പക്ഷേ എൻ്റെ മകൻ അവിടെ കഴിയേണ്ടവനല്ല. അവൻ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് അവൻ ഇവിടെ താമസിക്കണം. അവൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം മാറ്റി കൊടുക്കണം. അവൻ്റെ മനസ്സിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, അതെല്ലാം മാറ്റി കൊടുക്കണം. അതുകൊണ്ട് ഞാൻ പോവാണ്. ഞാൻ ഏതായാലും രഞ്ജിതയുടെ വീട്ടിലേക്ക് പോവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സുമിത്ര അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് നമ്മുടെ അനന്യയെ കാണിക്കണം. അനന്യയാണെങ്കിൽ ഭയങ്കര ചിന്തയിലാണ്. സ്വരമോള് തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്തയിൽ നിൽക്കുകയാണ് നമ്മുടെ അനന്യ. അപ്പോൾ അനന്യ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അനിരുദ്ധ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അനിരുദ്ധ് അങ്ങോട്ട് വന്ന് ആ കട്ടിലിൽ തിന്നു കഴിഞ്ഞപ്പോഴേക്കും അനന്യയും അനിരുദ്ധിനോട് ചോദിക്കുകയാണ്, അല്ല എന്താണ് നിങ്ങളുടെ ഭാവം? നിങ്ങൾക്ക് നിങ്ങളുടെ അനിയനോട് വലിയ സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, അതൊക്കെ ആയിക്കോ. പക്ഷേ പ്രതീഷിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാനായിട്ട് നിൽക്കരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനന്യേ, നീ എന്തിനാ അങ്ങനെ സംസാരിക്കുന്നത്? പ്രതീഷിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ലെന്ന് പറയാനായിട്ട് എനിക്കെന്ത് അധികാരം? നിനക്കൊരു അധികാരമില്ല, എനിക്കൊരു അധികാരമില്ല. ഇത് ഇവന്റെയും കൂടി വീട് തന്നെയാണ്. നിങ്ങൾ പറയുന്നതൊക്കെ ശരിയായിരിക്കും, പക്ഷെ ഇവിടെ സ്വരമോളുണ്ട്. അവൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞാലോ, സത്യങ്ങളെല്ലാം അറിഞ്ഞാലോ? ദേ നിങ്ങൾ ആ കാര്യം മറന്നു പോകരുത് എന്നൊക്കെ അനിരുദ്ധിനോട് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നീ എന്തൊക്കെ പറഞ്ഞാലും സ്വരമോള് ഇവിടെ വരിക, സോറി പ്രതീഷ് ഇവിടെ വരിക തന്നെ ചെയ്യും. പ്രതീഷിനെ കൊണ്ടുവരാനായിട്ട് അമ്മ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഓഹോ, അപ്പൊ അങ്ങനെയായി കാര്യങ്ങളല്ലേ. ദേ ഇതിനെല്ലാം ഉത്തരവാദി നമ്മളല്ല, എല്ലാ ഉത്തരവാദി പ്രതീക്ഷ തന്നെയല്ലേ? നമ്മളതിനെന്തെങ്കിലും ചെയ്തോ? പ്രതീക്ഷ ജയിലിലേക്ക് പോകുന്ന സമയത്ത് നമ്മളോട് എന്താ പറഞ്ഞത്? സ്വരമോളെ നോക്കണമെന്നും സ്വന്തം മകളായിട്ട് തന്നെ കരുതണമെന്നൊക്കെയല്ലേ പ്രതീക്ഷ പറഞ്ഞത്. അങ്ങനെ സ്വരമോളെ ഏൽപ്പിച്ചത് പ്രതീക്ഷ തന്നെയല്ലേ? എന്നിട്ട് ഇപ്പോ പ്രതീക്ഷിനെ വിട്ടുകൊടുക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവുന്നത്? ഞാൻ സ്വരമോളെ എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെ വളർത്തിയത്. ഇനി അവളില്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല. അവളെ പിരിഞ്ഞ് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുകയില്ല. ഇത് കേട്ടാ നമ്മുടെ അനിരുദ്ധാണെങ്കിൽ നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ് അനന്യ. സ്വരമോളെ പിരിഞ്ഞ് നമുക്ക് ഒരു നിമിഷം പോലും ജീവിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രതീക്ഷയിൽ പ്രതീക്ഷ എന്ന അച്ഛനിൽ നിന്ന് അവളെ നമുക്ക് പിരിച്ചു വെക്കാൻ എന്ത് അധികാരമുണ്ട്? അങ്ങനെ ഒരു അധികാരമില്ല. ഇനി ഇവിടെ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും അമ്മ ഏതായാലും പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അമ്മ ഏതായാലും അവനെയും കൊണ്ട് ഇങ്ങോട്ട് വരും. ഓഹോ, പക്ഷെ ഞാനത് തടയും അനിരുദ്ധേ. എനിക്ക് എൻ്റെ മകളാണ് വലുത്, എങ്ങനെയെങ്കിലും തടഞ്ഞിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനന്യ സുമിത്രയുടെ മുന്നിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. എങ്ങനെയെങ്കിലും സുമിത്രയെ തടയണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഇതേ സമയം തന്നെ പ്രതീഷിനെ കൊണ്ടുവരാനായിട്ട് സുമിത്ര ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അനന്യ അങ്ങോട്ട് ആന്റി എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ചെല്ലുകയാണ്. എന്താ മോളെ? ആന്റി ആന്റി എങ്ങോട്ടാ പോകുന്നത്? എനിക്ക് ഞാൻ രഞ്ജിതയുടെ വീട്ടിലേക്ക് പോവുകയാണ്, പ്രതീഷിനെ കൊണ്ടുവരാൻ. പ്രതീഷിനെ കൊണ്ടുവരണമെന്നോ? എന്തിനാ ആന്റി എന്തിനാ ആന്റി പ്രതീഷിനെ കൊണ്ടുവരുന്നത്? എന്താ എന്താ നീ അങ്ങനെ പറഞ്ഞത്? പ്രതീഷിനെ കൊണ്ടുവരണ്ടേ? പിന്നെ അവനെവിടെ താമസിക്കണ്ടേ? പിന്നെ അവനെ എവിടെ താമസിക്കും? അതല്ല ആന്റി, സ്വരമോൾക്ക് പ്രതീഷിനെ പേടിയാണ്. സ്വരമോള് ആ സ്വരമോളുടെ പേടി ആന്റിയും ശ്രദ്ധിച്ചതല്ലേ? അപ്പൊ സുമിത്ര ഒന്ന് ആലോചിക്കുകയാണ്. അന്ന് പ്രതീഷ് വാ മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോള് പേടിച്ച് വിറച്ച് അനന്യയുടെ പിന്നാലെ ഒളിച്ച കാര്യങ്ങളെല്ലാം സുമിത്ര ആലോചിക്കുകയാണ്. അതെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും നീ പറഞ്ഞൊക്കെ ശരി തന്നെയാണ്, സ്വരമോൾക്ക് പ്രതീഷിനെ പേടിയാണ്. പക്ഷേ നീ വേറൊരു കാര്യം ശ്രദ്ധിച്ചു അനന്യ, പ്രതീഷ് വാ മോളെ എന്നും വിളിച്ചുകൊണ്ട് സ്വരമോളെ വിളിച്ചത്. അപ്പോ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? പ്രതീഷിന് സ്വരമോളെ ഭയങ്കരേറെ ഇഷ്ടമാണ്. ആ കുഞ്ഞിനോട് ഒരു വെറുപ്പും നമ്മുടെ പ്രതീഷിനില്ല. അപ്പോ അപ്പോ എന്താണ് വേണ്ടത്? നമുക്ക് ഇങ്ങോട്ട് പ്രതീഷിനെ കൊണ്ടുവരണ്ടേ? ഏയ് അതൊന്നും ശരിയാവില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് ആകെ പേടിയാണ്. അവളുടെ മനസ്സ് മാറ്റിയെടുക്കണം. നമ്മളൊക്കെ അല്ലേ കൂടെയുള്ളത്. പ്രതി സ്വരമോളെ കൊണ്ട് ചിലപ്പോൾ പ്രതീഷിന്റെ മനസ്സ് മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചെങ്കിലോ? ഓഹോ, അപ്പോ എൻ്റെ മോളൊരു പരീക്ഷണ വസ്തു ആക്കാനാണ് ആന്റിയുടെ ഭാവം അല്ലേ? നടക്കില്ല, അതൊന്നും നടക്കില്ല. എൻ്റെ മോളെ വെച്ചൊരു പരീക്ഷണം നടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ അനന്യ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട സുമിത്രയ്ക്ക് ആകെ ബുദ്ധിമുട്ട് തോന്നുമ്പോ സുമിത്രയാണെങ്കിൽ, അനന്യ നിന്റെ പ്രശ്നം എന്താണിപ്പോ? പ്രതീക്ഷ ഇങ്ങോട്ട് വരുന്നതാണോ അല്ലെങ്കിൽ സ്വരമോളുടെ പേടിയാണോ? രണ്ടും രണ്ടും എൻ്റെ പ്രശ്നമാണ്. ദേ അനന്യ, നീ പറഞ്ഞൊക്കെ ശരിയാണ്. അമ്മമാർക്ക് സ്വന്തം മക്കളെ കുറിച്ച് വല്ലാത്ത വേവലാതി തന്നെയായിരിക്കും. അതെനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പക്ഷെ നീ വേറൊരു കാര്യം ചിന്തിക്കണം. ഞാനും ഒരു അമ്മയാണ്. എൻ്റെ മകനാണ് പ്രതീഷ്. അവൻ ഒരു അന്യന്റെ വീട്ടിൽ പോയി താമസിക്കുന്നതൊന്നും എനിക്കിഷ്ടാവില്ല. അവൻ താമസിക്കേണ്ടത് ഇവിടെയാണ്. അവന്റെ വീടും കൂടിയാണ് ഇത്. അപ്പൊ ഇവിടെ താമസിക്കാനുള്ള അധിക എല്ലാ അധികാരവും അവകാശവും ഒക്കെ അവനുണ്ട്. അതുകൊണ്ട് അവനിങ്ങോട്ട് വരും. അവനിങ്ങോട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് സ്വരമോളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിക്കാം. സ്വരമോൾക്ക് അവനെ മനസ്സിലാവാത്തത് കൊണ്ടാണ്. പിന്നെ അവ സ്വരമോളോട് പറയണം ചെറിയച്ഛനാണെന്ന്, ചെറിയച്ഛനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവനോട്ട് അടുപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതാ വേണ്ടത്. അല്ലാതെ നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുകയല്ല വേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് അനന്യയുടെ വാക്കുകളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് സുമിത്ര അവിടുന്ന് പോവുകയാണ്. അനന്യയാണെങ്കിൽ ആകെ ചമ്മി നാറൊരു അവസ്ഥ. അനന്യക്ക് പേടിയുണ്ട്. കാരണം സ്വരമോള് തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു പേടിയും അനന്യയുടെ മനസ്സിലിങ്ങനെ തെകിട്ടി തെകിട്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പൂജ. പൂജയാണെങ്കിലും മന്ദബുദ്ധിയാണോ അല്ലെ മന്ദബുദ്ധി പോലെ അഭിനയിക്കുകയാണെന്നൊന്നും പറയാനായിട്ട് പറ്റില്ല. പൂജ അമ്മ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുകയാണ്. നീ ചതിച്ചത് എന്നെയല്ല, നീ ചതിച്ചത് നിന്റെ അച്ഛനെയാണ്, രോഹിത്തിനെയാണ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളല്ല. അപ്പോഴാണ് പൂജയുടെ അരികിലേക്ക് ഈ പങ്കജ് വരുന്നത്. അപ്പൊ പങ്കജ് എന്താ പൂജ താനെന്താണ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ എന്ത് പറഞ്ഞിട്ട് അമ്മ വിശ്വസിക്കുന്നില്ല, അമ്മ രഞ്ജിതാന്റിയെ വിശ്വസിക്കുന്നില്ലെന്ന് പറയണം. അതാണോ കാര്യം? വിശ്വസിക്കണ്ടേ വിശ്വസിക്കണ്ടെന്നേ, അങ്ങനെയൊക്കെ സംഭവിക്കുള്ളൂ. ഒരിക്കലും വിശ്വസിച്ചോളും, എല്ലാ കാര്യങ്ങളും സുമിത്രാന്റിക്ക് ബോധ്യപ്പെട്ടോളും. ഇതിനെല്ലാത്തിനും കാരണം അപ്പു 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 ആണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പുവോ? ആ, അപ്പു ചേട്ടൻ തന്നെയാണ്. കാരണം അമ്മ അമ്മ വെറുതെ ഇരുന്നേച്ചാ അമ്മയുടെ മനസ്സിലേക്ക് തീ കോരിട്ടത് അത് അപ്പുവേട്ടൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെയാണ്. അവൻ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ നടക്കുകയാണ്. ദേ നമ്മൾ തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പൊന്നേ അവനിഷ്ടമല്ല. അതുകൊണ്ട് നിന്നെ എങ്ങനെയെങ്കിലും എന്നിൽ നിന്ന് പിരിക്കണം. അതിനുവേണ്ടിയാണ് അപ്പു ഈ കളികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണ് പങ്കജെ. അപ്പു അപ്പോട്ടും വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. അപ്പോട്ടനെ ഇപ്പോ നല്ലൊരു സുഹൃത്തായിട്ട് പോലും കാണാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ആ അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പങ്കജിന് ഭയങ്കര സന്തോഷം തോന്നി. അപ്പൊ പങ്കജ് എടുത്ത് വായിക്കും, അതാ നല്ലത് പൂജ, നീ അവനെ ഒരിക്കലും നല്ലൊരു ഫ്രണ്ടായിട്ട് കാണാനായിട്ട് പാടില്ല. അവനെ ഫ്രണ്ടായിട്ട് രീതിയിൽ കൂട്ടാനായിട്ടും കൊള്ളൂല. അതാണ് നല്ലത്. അവനങ്ങോട്ട് ഒഴിവാക്കിയത്, അല്ലെങ്കിലേ അവൻ നമ്മളെ ജീവിതത്തിലൊരു പാരയാവും. ഇനിയിപ്പോ ഇവിടെ ഇരുന്ന് ഈ കാര്യം പറഞ്ഞുകൊണ്ട് ചുമ്മാ ടെൻഷൻ അടിക്കണ്ട, വാ നമുക്കൊന്ന് പുറത്തേക്ക് പോകാം. പൂജ, നീ വല്ലാത്ത ടെൻഷനിലാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പൊ ഒന്ന് കൂളാകാനായിട്ട് നല്ല നല്ല കോഫിയും ചായയും ഐസ്ക്രീമും ഒക്കെ കഴിച്ച് നമുക്ക് വരാന്നേ എന്നും പറഞ്ഞുകൊണ്ട് പൂജയും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ് പങ്കജ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര നേരെ രഞ്ജിതയുടെ വീട്ടിലേക്ക് തിരികെയാണ്. കോളിംഗ് ബെല്ലടിക്കുകയാണ്. രഞ്ജിത കതക് തുറന്നു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു സുമിത്ര. സുമിത്രയെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടിപ്പോയി രഞ്ജിത. കാരണം എന്തിനാണ് അവ സുമിത്ര വന്നിരിക്കുന്നത് എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ ഒന്നും അറിയാത്ത ഭാവത്തില് രഞ്ജിത ചോദിക്കണം, ആ ഇതാരാ വന്നിരിക്കുന്ന, സുമിത്രയോ? ശ്രീനിലയത്തിൽ നിന്ന് സുമിത്ര ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇത് എന്താ സുമിത്ര നീ ഇങ്ങോട്ട് വരാനുള്ള കാരണം? വാ വാ കേറി വാ എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. പക്ഷേ സുമിത്രയെ അകത്തേക്ക് കയറി ചെന്നത് ചുറ്റുപാടൊന്ന് നോക്കിയാണ്. അപ്പൊ രഞ്ജിത നോക്കി കഴിഞ്ഞപ്പോ രഞ്ജിതയ്ക്ക് എന്തൊക്കെയോ പന്തികേട് തോന്നി. അപ്പോ സുമിത്രയോട് ചോദിക്കണം, എന്താ സുമിത്ര നീ എന്താ നോക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാലോ രഞ്ജിത, പ്രതീഷ് എവിടെ? ആഹാ കൊള്ളാലോ, സ്വന്തം മകൻ എവിടെയെന്ന് എന്റെ വീട്ടിൽ വന്ന് എന്നോടാണോ ചോദിക്കുന്നത്? എനിക്കെങ്ങനെ അറിയാം പ്രതീഷ് എവിടെയെന്ന്? ദേ നീ എന്റെ മുന്നിൽ കിടന്ന് ഒരുപാട് ആള് കളിക്കണ്ട രഞ്ജിതേ. പ്രതീഷ് എവിടെയെന്ന് നീ പറഞ്ഞോ? കാരണം എന്നിൽ നിന്ന് അവനെ അകറ്റാനുള്ള പരിപാടികളെല്ലാമാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആരെയും അകറ്റാനൊന്നും ശ്രമിച്ചില്ല. നീയും നിന്റെ മൂത്ത മകനും കൂടി പ്രതീഷിന്റെ കാര്യങ്ങളൊന്നും അന്വേഷിച്ചില്ല. അവനെ ജാമ്യത്തിലിറക്കാനായിട്ട് നീ വിചാരിച്ചില്ല. ആ സ്ഥിതിക്ക് ഞാൻ അവനെ ജാമ്യത്തിലിറക്കി. ഏ അവന് അവനെ നല്ലൊരു ഇതിലോട്ട് കൊണ്ടുവന്നു. അതിപ്പോ വലിയ തെറ്റാണോ? ദേ എന്തുകൊണ്ടാണ് നീ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. എന്നെയും എൻ്റെ മകനെയും എന്നിൽ നിന്ന് അകറ്റാൻ വേണ്ടി തന്നെയല്ലേ നീ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്? ആണെങ്കിൽ ആണെങ്കിൽ നിനക്കിപ്പോ എന്താണ് സുമിത്ര എന്ന് ചോദിക്കാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആണെങ്കിൽ എന്താണെന്നോ? ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അവൻ എൻ്റെ മകനാണ്. എന്നിൽ നിന്ന് അവനെ അകറ്റാനായിട്ട് നിനക്ക് യാതൊരു അധികാരവും ഇല്ല, അവകാശവും ഇല്ല രഞ്ജിത. എൻ്റെ മകൻ എവിടെയുണ്ടെന്ന് നീ പറഞ്ഞോളാം. എൻ്റെ മകനെ കൂട്ടിക്കൊണ്ടു പോകാൻ തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഏ എൻ്റെ മകനെയും കൊണ്ടേ ഞാൻ പോകുള്ളൂ. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രഞ്ജിതയാണെങ്കിലും ഒന്ന് ചിരിച്ചുകൊണ്ട് തന്നെ, ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. നിന്റെ മകൻ നിന്നെ വെറുക്കും, നിന്റെ സന്തോഷങ്ങളില്ലാതെയാകും, എല്ലാ മക്കളും നിന്നെ വിട്ടു പോകും. നീ പണ്ടത്തെ പോലെ വെറും സങ്കടക്കടല ആഴ്ന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഇതായിരിക്കും നിനക്ക് സംഭവിക്കാനായിട്ട് പോകുന്നതെന്നും രഞ്ജിത അവിടെ മുഖത്തടിച്ച രീതിയിൽ പറയുകയാണ്. ഇത് കേട്ടപ്പോഴും നമ്മുടെ സുമിത്രയാണെങ്കിൽ നിസ്സാരമായിട്ട് തന്നെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.